Hello guys, welcome back my YouTube channel. ഇന്നത്തെ video വെച്ചാൽ നാലുമണിക്കാറ്റിൻ്റെ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ഹോഴ്സിൻ്റെ ഒരു വീഡിയോ ആണ്. ഹോഴ്സിനെ ഇടാൻ അത് പിന്നെ നാലുമണിക്കാറ്റ് അകത്തേക്കാണ് നമ്മൾ കയറാൻ പോകുന്നതൊക്കെ. അപ്പോൾ നമ്മൾ കയറുന്ന ഭാഗത്ത് ഐസ്ക്രീമിൻ്റെയും കുറച്ച് ഫ്രൂട്ട്സിൻ്റെ കുറച്ച് അങ്ങനത്തെ കടകളും വൈകുന്നേരമൊക്കെ ചായക്കടകളും അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇഷ്ടംപോലെ വണ്ടികൾ, കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. രാത്രിയൊക്കെ നല്ല രസമാണ്, ഡി ജെ അങ്ങനത്തെ. പിന്നെ കയറുന്ന ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ വഞ്ചി കയറുമ്പോൾ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പം അതിന് മുമ്പ് അങ്ങോട്ട് കയറണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് വേണം. ഒരാൾക്ക് പത്ത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു കുടുംബക്കാരുണ്ടായിരുന്നു കണ്ടോ. അങ്ങനെ നല്ല അടിപൊളി സീനറി കേട്ടോ. നല്ല അടിപൊളി അടുത്തൊക്കെ വെള്ളമുണ്ട്. പിന്നെ നല്ല ലവ് നമുക്ക് ഇഷ്ടം പോലെ ഫോട്ടോസ് എടുക്കാം. പിന്നെ പാർക്കിൻ്റെ video കേട്ടോ ഇതൊക്കെ. പാർക്കിൽ പോലെ കളിക്കുന്നതും കണ്ടോ. പാർക്കിൽ വരുമ്പോൾ ആൺകുട്ടികളുടെ സെക്ഷനാണ്. അത് മഞ്ഞ ഇട്ടിരിക്കുന്ന ആളുണ്ട് മുക്കിൽ. ആ അതേപോലെ നല്ല കളിയിലും ഒക്കെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇതിലിടാൻ പറ്റിയില്ല, ഇട്ട് വിട്ടിട്ട് നമുക്ക് വോയിസ് ഓവർ അങ്ങനെ കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. ഓക്കെ, അവരെ ആൺകുട്ടി ഇതാക്കി ഇതാക്കി ആക്കിയിട്ട് അവരെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഗേൾസിൻ്റെ ഭാഗത്ത് ഇടാതൊക്കെ കേട്ടോ. ആ മഞ്ഞ ഡ്രസ്സിന് കണ്ടില്ലേ, ചാടി ചാടി അവരെ ഒരാൾ പിടി പിടിക്കണതൊക്കെ. അപ്പം അവർ അപ്പം അടുത്ത തന്നെ ഒരു ഊഞ്ഞാലിലിങ്ങനെ കളിച്ചിട്ട് എന്നിട്ടാണ് അങ്ങോട്ട് പോയിട്ടുള്ളതോട് ഊഞ്ഞാൽ ഇതാക്കിയത്. നല്ല രസമാണ്. നമ്മളങ്ങനെ ആട്ടം വേണ്ട കേട്ടോ, ആട്ടമൊന്നും വേണ്ട, അത് തന്നെ നമുക്കിങ്ങനെ ആക്കണം. ഒരാൾ സഹായമായി വിചാരിക്കില്ലേ. അപ്പോൾ അത് പിന്നെ ഒരു കുതിരയുടെ കേട്ടോ, ഒരു കുട്ടിയെ വെച്ചിട്ട് അവരെ ഫ്രണ്ട് ചെയ്തിട്ട് ഫ്രണ്ട് ഇരിക്കണം കേട്ടോ കണ്ടത്. കട ഗേൾസിന് ഭാഗത്ത് എവിടെ നിന്നാലും തന്നെയാണ്. പിന്നെ നമ്മൾ ബോട്ടിൻ്റെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ബോട്ടിൽ കയറാൻ പോവാണ് കേട്ടോ. അങ്ങനത്തെ സീനാട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ചെറിയൊരു പേടിയുണ്ടാവും, കൊല്ലുമ്പോൾ ചെറിയ പേടിയുണ്ടാവും, നിസ്സാരം കണ്ടോ. ബോട്ടിൽ ഇരിക്കാൻ പോവാണ് ഒരാൾ. നല്ല അടിപൊളി രാത്രിയൊക്കെ സെറ്റാണ് ഗൈസ്. എല്ലാവരും പോയി നോക്കി നോക്കാം, നല്ല രസമുണ്ട്. രാത്രിയൊക്കെ പോയാൽ സീനാണ് മോളെ. അത്രയൊക്കെ എല്ലാവരും പോയി നോക്കിട്ടോ. രാത്രി എല്ലാവരും മസ്റ്റായിട്ട് എന്തായാലും പോകണം. രാത്രി ബോട്ടുണ്ടാവില്ല, ആറ് മണി ഇരുട്ടാൻ നേരത്തൊന്നും ബോട്ടുണ്ടാവില്ല കേട്ടോ. ഇരുട്ടായ പിന്നെ അവർക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ലല്ലോ കേട്ടോ.
അപ്പം അങ്ങനത്തെ നല്ല സീനാട്ടോ. നല്ല പച്ച കളറുള്ള വെള്ളം, അത് കതിർ ലവിന്റെ ഷേപ്പുള്ള ഹാർട്ടിന്റെ മറ്റേ ലൈറ്റ്സും. അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്തായിരിക്കും കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി സീനറി ആട്ടോ ഇതൊക്കെ. നമ്മളാദ്യം എല്ലാവരും പോയി നോക്കുക, നല്ല അടിപൊളിയാട്ടത്. ചിലവരൊക്കെ പോയിട്ടായിരുന്നു. നാല് മണി കാര്യം നാല് മണി ആ ഇവിടെ പുറത്തെ ഭാഗത്തൊക്കെയല്ല, കുറച്ച് പോകണം കാണുമ്പോൾ കേട്ടോ. വെച്ചിട്ട് കുറച്ചധികം അധികമൊന്നുമില്ല, ഒരു നൂറ് രൂപയുടെ വഴി മാക്സിമം കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ കൂടാതെ വേറെ ആൾക്കാരും ഉണ്ട് കേട്ടോ. വേറെ മൂന്നാൾക്കാരുണ്ട്. ബാക്കിൽ നിൽക്കണം കേട്ടോ. അത് ഞാൻ എടുക്കും കടാ കടാ ഇവരാ ഇവരല്ല സോറി കടാ. പിന്നെ താറാവ് കണ്ടാ, താറാവ് താറാവൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ വന്നിട്ടാ. തൊട്ടേന്നുമില്ല, ചെറിയ പേടി. നമ്മൾ വെള്ളത്തിൽ കാണുന്ന പോലെയല്ല, വലുതാണ്. കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട്, നല്ല രസം താറാവുകളൊക്കെ. താറാവ് നേരിട്ട് കണ്ടിട്ടില്ല നമ്മളൊക്കെ. അങ്ങനെ കണ്ടു നേരിട്ട് കണ്ടിട്ട്, പക്ഷെ നമ്മളങ്ങനെ ഇതാക്കിയിട്ടില്ലല്ലോ. കണ്ടോ, വലിയ താറാവുകളാണ് നമ്മളടുത്തൊക്കെ വന്ന്. പിന്നെ ഒരു ഇവർ കടാ മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ട് അവർ ഡി ജെ കളിക്കാം കേട്ടോ. രാത്രി അവർ ഡി ജെ നല്ല പാട്ടും ഇല്ലുമിനാറ്റിയും ഫീലിങ്സും ഒരുപാട് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇറങ്ങിയ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ ഒരു ഞങ്ങൾ കളിച്ചതൊക്കെ ഉണ്ട് സെറ്റായിട്ട് എല്ലാവരും ഒറ്റ പോയൊക്കെ രാത്രി അടിപൊളിയായിട്ട് പോയി വരിക. ഓക്കെ, അവർ ഡാൻസ് കളിക്കാം കേട്ടോ. അവരുടെ പേരെന്ന് വെച്ചാൽ ബീക്ക് ഞങ്ങൾ വിളിക്കണ പേരാണ് അമ്മ. ഞങ്ങളെല്ലാവരും അവരെ വിളിക്കാറ് കണ്ടോ. ആ പാറമ്മ അത് കളിക്കുക കേട്ടോ. അത് ഡാൻസ് കളിക്കാൻ കേട്ടോ. ഡാൻസിന് പാട്ട് വെച്ചാൽ കോപ്പി റൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ടാട്ടോ നമ്മൾ പാട്ട് വെക്കാത്തത് കേട്ടോ. എല്ലാവരും സ്റ്റക്കായി പോയി. പാട്ട് നിന്നപ്പോൾ എല്ലാവരും അവിടെ സ്റ്റക്കായിട്ടോ. പാട്ട് ചെറിയൊരു ഇത് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അവർ അവർ ആ ഭാഗത്തുനിന്ന് കളി നല്ല രസം. ഡി ജെ ഒക്കെ സെറ്റാണ് കേട്ടോ.
കണ്ടോ, നാലുമണിക്കാറ്റ് നല്ല നല്ല രസമല്ലേ? രാത്രി ടൈമിലൊക്കെ നല്ല രസമായിട്ട് ഇവിടെ. രാത്രിയൊക്കെ അതൊക്കെ നല്ല രസമാണ്. ബീച്ച് എല്ലാതും ഉണ്ടാവും കേട്ടോ. ഇവിടെ നല്ല ഫോട്ടോസും അതെടുക്കാത്ത നല്ല ഫോ എടുക്കാൻ പോകുക വെച്ചാൽ ഇവിടെ തുള്ളി ഫോട്ടോസ് ഇട്ട് നമുക്ക് എടുത്തേക്കാം കേട്ടോ. എല്ലാവരും നല്ല കളിയിലാട്ടോ, നല്ല പാട്ടാട്ടോ. പേര് ഓർമ്മയില്ല, ഫീലിങ്സ് അപ്പോൾ അത്രയൊക്കെ ഓർമ്മയുള്ളൂ. ഒരു കുട്ടി നല്ല രസത്തിൽ കളിക്കാൻ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വീട്ടിൽ അങ്ങനെയൊക്കെ കളിക്കണ്ടായിരുന്നു കേട്ടോ. അത് വീട്ടിൽ ആഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ആഡ് ചെയ്താൽ നമുക്കൊക്കെ കൂടി പ്രശ്നമാവും. എല്ലാവരും നല്ല കളിയിലാട്ടോ. ലാസ്റ്റ് ഞങ്ങൾ പാട്ട് ആഡ് ചെയ്തായിരിക്കും കേട്ടോ. ലാസ്റ്റ് നമ്മളെ ഫോട്ടോസും കുറച്ച് ഫോട്ടോസും രണ്ട് മൂന്ന് ഫോട്ടോസും ആഡ് ചെയ്തിട്ടു. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ കണ്ട ഫോട്ടോസാണ് ആഡ് ചെയ്തത് കേട്ടോ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾ ബാക്കി ഡാൻസ് ഞങ്ങൾ കളിച്ച ഡാൻസാട്ടോ അത്. അതിലിപ്പോൾ ലാഗ് മിസ് ചെയ്തായി ഇഷ്ടമായി പോയതാണ്. അപ്പോൾ ഇതിൽ കണ്ടില്ല, അപ്പോൾ കുഴപ്പമില്ല. ഇവിടെ ഫോട്ടോസ് വീട് ആഡ് ചെയ്തിട്ട് കേട്ടോ. കുറച്ച് ഞാൻ സ്പീഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ലൈറ്റാണ് കേട്ടോ. രാത്രി അതിൽ വേറെ സ്ഥലത്ത് വെച്ചിട്ട് മുറ്റത്ത് തന്നെയാണ് രസമുണ്ട് രാത്രിയോടൊക്കെ രസമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാം. പുതിയ വീഡിയോ വീണ്ടും വരുമ്പോൾ എല്ലാവർക്കും ബൈ.